ഞാൻ അല്ലു അർജുന്റെ പുഷ്പ കണ്ടു.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
ഡേയ്, ഞാൻ പറയട്ടെ, ഒരു സിനിമേന്റെ സെക്കൻഡ് പാർട്ട് ഇത്ര നിർബന്ധമാണോ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ അത് എടുക്കുമ്പോ ഒരു മെനക്കെടുത്തൂടെ? ഇത് ഈ നാലു മണിക്കും രണ്ടു മണിക്കും പുലർച്ചെ പോയിട്ട് അപരാധം കാണുന്നതിൽ ഞങ്ങളിപ്പോ എക്സ്പേർട്സ് ആയിട്ടുണ്ട്.
ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ എങ്ങനെ പറഞ്ഞോടാ?
ഇപ്പൊ എന്താ റൂള് പാർട്ട് ടു എന്ന് പറയുകയാണ് ഏറ്റവും നല്ലത്. ഈ പാർട്ട് ടു അപരാധങ്ങളെ കൊണ്ട് മടുത്തിട്ടുണ്ട് മനുഷ്യന്. അത് റൂള് പാർട്ട് ടു ഞാൻ ഉള്ള കാര്യം പറയല, ഫാൻസിന് പോലും അപരാധമല്ലാതെ അതിലും കൂടുതലൊന്നും തോന്നില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
സെക്കൻഡ് പാർട്ട് എടുക്കുമ്പോൾ അതിന്റെ ഓപ്പണിംഗ് സീനിന് ഇത്രയും ശോകമൂക അപരാധം എടുത്തു വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഡയറക്ടർ മിസ്റ്റർ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അല്ലു കയ്യിന്ന് പോയി.
എന്റെ അമ്മയെ നാറ്റിച്ച് ഇതെന്താണത്?
കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
ഫഹദെങ്കി ഫഹദ് എന്ന് പറഞ്ഞു പോയപ്പോ
ശുക്രിയ. എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
എന്റെ പൊന്നെ വെറുപ്പിക്കലിന്റെ എൻഡ്. ഞാൻ ഫഹദ് ഫാസിലിനെ ഇതുവരെ ഒരു സിനിമയിൽ ഈ അടുത്ത കാലത്തൊന്നും ഇത്ര വെറുപ്പിച്ച് ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
എത്രത്തോളം അല്ലു അർജുൻ വെറുപ്പിച്ചോ അതിന് ഡബിൾ ഇരട്ടി ഫഹദ് ഫാസിൽ വെറുപ്പിച്ചു.
പവനായി ശവമായി എന്തൊക്കെ ബഹളമായിരുന്നു.